പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രതീക്ഷയോടെയാണ് കേരളം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രകാശനം ചെയ്ത ഈ വികസിത രേഖയെ നോക്കിക്കാണുന്നത്. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, കാരണം എല്ലാം അതിലുണ്ട്. അതിലുള്ള കാര്യങ്ങൾ ജനങ്ങൾ വായിക്കുക, വായിച്ചതിന് ശേഷം നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ സന്ദേശം. ഞാൻ സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതനുസരിച്ച് ഒന്നോ രണ്ടോ പോയിന്റുകൾ മാത്രമാണ്. ഒരു കൗൺസിലർ, കഴിഞ്ഞ 5 വർഷമായി ഈ നഗരസഭയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഒന്ന് രണ്ട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. സത്യത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സമൂഹത്തോട് ഒരിക്കലും കാട്ടാൻ പറ്റാത്ത അതിക്രമമാണ് ആ നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരള സമൂഹത്തോട് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായി മുതിർന്ന സ്ഥാനാർത്ഥികളായിട്ടുള്ള LDFൻ്റെയും UDFൻ്റെയും നേതാക്കന്മാരും ഞങ്ങൾ പല സ്ഥാനാർത്ഥികളും ഒരുമിച്ച് പല പാനലിസ്റ്റുകളായി പല മാധ്യമങ്ങളിലും അല്ലാതെ തിരുവനന്തപുരത്തെ സന്നദ്ധ സംഘടനകളൊക്കെ സംഘടിപ്പിക്കുന്ന ചർച്ചകളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വന്ന 45 വർഷം കൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന LDFൻ്റെ നേതൃത്വത്തോട് BJP ചോദിച്ച ഇന്നും ഉത്തരം ലഭിക്കാത്ത ഒരു ചോദ്യം ഞാൻ മാധ്യമപ്രവർത്തകരോട് മുന്നിൽ വയ്ക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നഗരസഭയെക്കുറിച്ച് പറയാനുണ്ട്. ഒറ്റ കാര്യം മാത്രമാണ് ഞാൻ മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിന് മുന്നോട്ട് പോകുവാൻ വേണ്ടി അടിസ്ഥാനപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരം ആഗ്രഹിക്കുന്ന വേസ്റ്റ് മാനേജ്മെൻറ്റ്, മാലിന്യ പ്രശ്നം. കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ചർച്ചയിലൊക്കെ തന്നെ LDFൻ്റെ നേതാക്കന്മാർ പറഞ്ഞു, ഇപ്പോൾ പണ്ടത്തെ പോലെ തിരുവനന്തപുരത്തെ തെരുവോരങ്ങളിൽ മാലിന്യം കാണാനില്ല, കുന്നുകൂടി കിടക്കുന്നത് കാണാനില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സിറ്റി കൃത്യമായിട്ട് ക്ലീൻ ആക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചതും മാധ്യമങ്ങൾ അവരുത്തരം പറയുന്നില്ല. മാധ്യമങ്ങളുടെ മുൻപിൽ വയ്ക്കാൻ ഞങ്ങൾക്കറിയേണ്ട ഒരാഗ്രഹം, ഈ മാറ്റുന്ന മാലിന്യം സംസ്കരിക്കുന്ന പ്ലാന്റ് ഈ ഭൂമിയിൽ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ഇതിന് ഉത്തരം കിട്ടിയേ മതിയാവുകയുള്ളൂ. ഇതിന് 45 വർഷം കൊണ്ട് ഭരിക്കുന്നത് ഈ മാറ്റുന്ന മാലിന്യം കൊണ്ട് വീടിനകത്തോ പാർട്ടി ഓഫീസിലോ വയ്ക്കാൻ പറ്റില്ലല്ലോ. കാരണം തിരുവനന്തപുരത്ത് ഒരു ദിവസം 450 മുതൽ 500 ടൺ മാലിന്യമാണ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ കോർപ്പറേഷനിലെ 101 വാർഡുകളിലുമായി 450 മുതൽ 500 ടൺ മാലിന്യം പെർ ഡേ, പലതരത്തിലുള്ള പ്ലാസ്റ്റിക് ഉണ്ട്, ഫുഡ് വേസ്റ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അന്വേഷണം നടത്തുമ്പോൾ മനസ്സിലാകുന്നത്, ഒന്ന്, ഇച്ഛാശക്തിയുടെ അഭാവം, രണ്ട്, അതിനേക്കാൾ ഭീകരമായിട്ടുള്ള സാമ്പത്തിക തിരിമറിയാണ് നടക്കുന്നത്. മാലിന്യത്തിൽ അഴിമതി നടക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഒരു ചെറിയ ചിന്ത എന്തെങ്കിലും വരുന്നെങ്കിൽ 5 വർഷത്തെ കൗൺസിലർമാരെന്നുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം.
ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഒരു മേഖല മാലിന്യമാണ്. എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ ഇത് കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളുടെ മുമ്പ് വളരെ ഉത്തരവാദിത്തോടെ എൻ്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ മുമ്പിൽ വെച്ച് ഷെയർ ചെയ്യുന്നു, ഉത്തരവാദിത്തോടെ ഷെയർ ചെയ്യുന്നു. 450 മുതൽ 500 ടൺ വരെ മാലിന്യം ദിവസേന തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിൽ അതിൽ മാളുകൾ വരും, വീടുകൾ വരും, ആശുപത്രികൾ വരും, ചെറിയതും വലുതുമായിട്ടുള്ള ഹോട്ടലുകളൊക്കെ വരും. തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തമായ മാളിൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം 3 ടണ്ണാണ്. ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. അവിടെ വെച്ച് വിവാഹം നടക്കുന്നുവെങ്കിൽ ചിക്കൻ ബിരിയാണിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് 5 ടൺ വരെ ആകാൻ സാധ്യതയുണ്ട്. 1 കിലോ മാലിന്യം എടുത്തു മാറ്റുന്നതിന് കോർപ്പറേഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഏജൻസി, ഇതിൽ നല്ലൊരു ശതമാനം ഏജൻസികളും നടത്തുന്നത് CPM നേതാക്കന്മാരോ അവരുടെ ബിനാമികളോ ആണ്. 7 രൂപ കൊടുത്താണ് 1 കിലോ മാലിന്യം. ഞാനൊരു ഹോട്ടൽ നടത്തണമെങ്കിൽ അവിടെ നിന്ന് 1 കിലോ മാലിന്യം എടുത്ത് മാറ്റണമെങ്കിൽ 7 രൂപ കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാളിൽ നിന്നും 3000 കിലോ മാലിന്യം, അതായത് 3 ടൺ മാലിന്യം മാറ്റണമെങ്കിൽ പെർ ഡേ 21,000 രൂപ ആ ഏജൻസിക്ക് കൊടുക്കുമ്പോഴാണ് അവരുടെ ലോറി വന്ന് ഈ 3 ടൺ മാലിന്യം എടുത്ത് മാറ്റുന്നത്. ആ 5 ടൺ ആണെന്നുണ്ടെങ്കിൽ 35,000 രൂപയാവും. കല്യാണങ്ങളുള്ള ദിവസം 5 ടൺ ആവും. അങ്ങനെ കണക്കൂട്ടി നോക്കുക, 450 ടൺ മാലിന്യം ഇൻറ്റു പെർ kg 7 rupees വെച്ച് വരികയാണെങ്കിൽ 31,50,000 രൂപയാണ് ഒരു ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിലെ 101 വാർഡുകളിലെ വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള മാലിന്യം CPM നിയമിച്ചിരിക്കുന്ന CPM നേതാക്കന്മാരുടെ ബിനാമി ഏജൻസികൾ എടുത്തു മാറ്റുന്നതിലൂടെ അവർക്ക് ലഭിക്കുന്നത്. 6ഓ 7ഓ ഏരിയ കമ്മിറ്റിക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ 31,50,000 രൂപ പെർ ഡേ അവരുടെ പോക്കറ്റിലേക്ക് വരുന്നുണ്ട്. ഇത് അഴിമതി നടക്കുന്ന ഒരു ഭാഗം. രണ്ട്, ഈ മാലിന്യം എന്ത് ചെയ്യുന്നു? അവിടെയാണ് ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിൻ്റെ പ്രസക്തി. ഈ മാലിന്യം നിങ്ങൾ എടുത്തു മാറ്റുന്നു, നിങ്ങൾ എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യണമല്ലോ, ശാസ്ത്രീയമായി സംസ്കരിക്കണമല്ലോ. ഇവർ ഈ മാലിന്യം കൊണ്ടുവന്നിട്ട് പല ആളൊഴിഞ്ഞ സ്ഥലത്തിട്ട് ചാക്കിൽ മാലിന്യം നിറച്ച് നമ്മുടെ പാർവതി പുത്തനാർ, നമ്മുടെ കിള്ളിയാർ, നമ്മുടെ കരമനയാർ, നമ്മുടെ ആമയിഴഞ്ചാൻ തോട് ഒഴിഞ്ഞു കിടക്കുന്ന വസ്തു ഇവിടെയൊക്കെ തന്നെ നിക്ഷേപിക്കുന്നു. അതുകൊണ്ട് തീർന്നില്ലെങ്കിൽ രാത്രി തമിഴ്നാടിൻ്റെ ബോർഡറുള്ള ചെക്ക് പോസ്റ്റിൽ കൈക്കൂലി കൊടുത്തും മദ്യം വാങ്ങിക്കൊടുത്തും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് ഈ മാലിന്യം കൊണ്ടുവന്ന് തമിഴ്നാട്ടിലെ തടാകങ്ങളിൽ നിക്ഷേപിക്കും. അങ്ങനെയാണ് മനോരമ ചാനലിലെ ജസ്റ്റിന തോമസ് എന്ന മാധ്യമപ്രവർത്തക തമിഴ്നാട്ടിൽ പോയി ആ മാലിന്യം കിടക്കുന്ന അറിഞ്ഞ് കണ്ടിട്ട് റെക്കോർഡ് ചെയ്തു. അവർ നോക്കിയപ്പോൾ RCCയിലെയും തിരുവനന്തപുരത്തെ പ്രശസ്തമായ പല ഹോട്ടലുകളുടെയും RCCയുടെ OP ടിക്കറ്റും അവിടുത്തെ ബില്ലുകളും കണ്ടെത്തുകയും തമിഴ്നാട്ടിലെ ഗ്രീൻ ട്രൈബ്യൂണൽ കണ്ടുപിടിച്ച് തിരുവനന്തപുരത്തെ ഹോട്ടലുകൾക്കും കോർപ്പറേഷനും ലക്ഷക്കണക്കിന് രൂപ പിഴ ഈടാക്കി ഒടുവിൽ JCB പോയിട്ട് ആ മാലിന്യം വാരി മാറ്റി തിരുവനന്തപുരത്ത് തിരിച്ചു കൊണ്ടുവരികയുണ്ടെന്ന ഒരവസ്ഥയുണ്ടായത്. അപ്പോൾ പെർ ഡേ 31,50,000 രൂപ CPM നേതാക്കന്മാർ ഈ മാലിന്യം എടുക്കുന്നതിലൂടെ പണം ഉണ്ടാക്കുകയും ഈ മാലിന്യം ചാക്കിൽ കെട്ടി നമ്മുടെ നാട്ടിലുള്ള ആറുകളിലും തോടുകളിലും ഒഴുക്കുകയും ചെയ്യുന്നു. അപകടകരമായ അവസ്ഥയാണ്.
പശു, തമിഴ്നാട്ടിലെ പശുക്കൾ ഈ മാലിന്യം ക്യാൻസർ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയി തള്ളിയ മാലിന്യം കഴിക്കുന്നുണ്ട്. ഈ പശുവിനെയാണ്, അതിൻ്റെ പാലാണ് അവിടെയുള്ള ജനങ്ങൾ കുടിക്കുന്നത്. ഇതിനെയാണ് ബീഫാക്കിയിട്ട് ഇതിൻ്റെ കൂടെയുള്ള കാളയൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് കേരളത്തിൽ വിൽക്കുന്നത്. ഒരു സമൂഹത്തിന് മുഴുവനും ദോഷം വിതറി പണമുണ്ടാക്കുന്ന ഒരു ഭാഗം, മറുഭാഗത്ത് അസുഖവും മാറാരോഗങ്ങളും വിതറി മുന്നോട്ട് പോകുന്ന അപകടകരമായ ഒരു സംവിധാനമാണ് ഉണ്ടാകുന്നത്. മാലിന്യത്തിൽ നിന്നും പെർ ഡേ 31,50,000 രൂപ അഴിമതിയിലൂടെ ഉണ്ടാക്കുന്നുവെങ്കിൽ ഇവർ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ ചെയ്യുന്നു? അതുകൊണ്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കാത്തതിൻ്റെ ഒരു വശം പെർ ഡേ 31,50,000 രൂപ കൊണ്ടിരിക്കുന്നു. രണ്ട്, അവരുടെ ഇച്ഛാശക്തിയുടെയും പ്ലാനിങ്ങിൻ്റെയും അഭാവം. ഇങ്ങനെ ഓരോന്നിലും ഉണ്ട്. ഞങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മാർഗരേഖ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കും ഓരോ അക്ഷരവും മാധ്യമപ്രവർത്തകർ പഠിക്കണം, സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. ബാക്കി കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുള്ളതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ല. ഇത്രയും ഇത് ഞാൻ പറഞ്ഞ പല അഴിമതികളുടെ ഒരു വശം മാത്രമാണ്. ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ബാക്കിയൊക്കെ തന്നെ വഴിയെ സംസാരിക്കാം. ഞാൻ സമയക്കുറവ് കൊണ്ട് ചുരുക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.